പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് നേരെ ഉണ്ടായ നീക്കങ്ങൾക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ് ബാലൻ. പക്ഷേ ദേവി ചെയ്ത ചതിയെപ്പറ്റി തൽക്കാലത്തേക്ക് വീട്ടിലുള്ളവരോട് പറയേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആനന്ദ് ഇതേ തുടർന്ന് വീട്ടിലേക്ക് ദേവി പോയി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. പക്ഷേ ബാലനാകട്ടെ തിരിച്ചടി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഒന്നും അറിയാത്തതുപോലെ ഫോൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഉദയഭാനുവിനെ. ആദ്യം ഭയന്നു പോകുന്ന ഉദയഭാനു എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഏയ് ദേവിമോളെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിച്ചതാ, എന്തായാലും ഫ്രീ ആവുമ്പോൾ ഇവിടേക്ക് ഇറങ്ങ്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ഉദയഭാനു ഒരു വിധത്തിൽ അവിടേക്ക് വരാം എന്നുള്ള ഉറപ്പു നൽകുന്നു. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ബാലനൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത് എന്ന് വീട്ടിലുള്ളവരോട് പറയുകയും ചെയ്യുന്നു. പക്ഷേ ബാലനാകട്ടെ തൻ്റെ പ്രതികാരം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നീക്കങ്ങൾ ഇതേ സമയം പ്ലാൻ ചെയ്യുകയായിരുന്നു. Do like, share and subscribe.